നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ധനം അല്ലെങ്കിൽ സമ്പത്ത് എന്നുള്ളത്. എങ്ങനെ നോക്കിയാലും ജീവിത ചെലവുകൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചെറുതും വലുതുമായ ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുക്കാൻ പണം ആവശ്യമാണ്. ചിലർ എത്ര അധ്വാനിച്ചാലും പണം സമ്പാദിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെ ധാരാളം ധനം ഉണ്ടാകണമെങ്കിൽ അതിനുള്ള യോഗം വേണം. ഈ യോഗത്തിന് ധനയോഗം എന്നാണ് പറയുന്നത്. ഈ ധനയോഗം നിങ്ങൾക്കുണ്ടോ എന്ന് ഗ്രഹനില നോക്കി മനസ്സിലാക്കാം. ധനസ്ഥാനം എന്ന് പറയുന്നത് രണ്ടാം ഭാവമാണെങ്കിലും ധനയോഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ 2, 5, 9, 11 എന്നീ ഭാവങ്ങൾ കൂടി പരിഗണിക്കാറുണ്ട്. ആചാര്യന്മാർ 7 ധനയോഗത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് ഇങ്ങനെയാണ്. ലഗ്നാധിപൻ ധനസ്ഥാനത്തും ധനാധിപൻ അഷ്ടമത്തിലും സ്ഥിതി ചെയ്യുകയും അവരെ സൂര്യനോ ശുക്രനോ ആരെങ്കിലും ദൃഷ്ടി ചെയ്യുകയും ചെയ്താൽ ധനയോഗം ഉണ്ട് എന്നാണ്. രണ്ടാമത്തേത്, രണ്ടാം ഭാവാധിപൻ 11-ലും 11-ാം ഭാവാധിപൻ 2-ലും പരിവർത്തനം ചെയ്ത് നിൽക്കുകയും അവരെ രണ്ടു പേരെയുമോ അല്ലെങ്കിൽ ആരെയെങ്കിലും ഒരാളെയോ ലഗ്നാധിപനോ വ്യാഴമോ ശുക്രനോ ദൃഷ്ടി ചെയ്യുകയും ചെയ്താൽ ധനയോഗം ഉണ്ട് എന്നാണ്. ഇത് ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. ധനയോഗമുള്ള ഒരു ഗ്രഹനിലയാണിത്. ഇവിടെ ലഗ്നം തുലാം രാശിയാണ്. ലഗ്നത്തിൻ്റെ അധിപൻ ശുക്രൻ. ലഗ്നത്തിൻ്റെ രണ്ടാം ഭാവമെന്ന് പറയുന്നത് വൃശ്ചികം രാശിയാണ്. രണ്ടാം ഭാവമായ വൃശ്ചികം രാശിയുടെ അധിപൻ കുജൻ. ഇവിടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ കുജൻ 11-ാം ഭാവത്തിലും 11-ാം ഭാവത്തിൻ്റെ അധിപനായ രവി രണ്ടാം ഭാവത്തിലും പരിവർത്തനം ചെയ്തു നിൽക്കുന്നു. അതായത് 2, 11 ഭാവത്തിൻ്റെ അധിപന്മാർ പരസ്പരം മാറി നിൽക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ മതി.
മാത്രമല്ല, ലഗ്നാധിപനായ ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നിന്നുകൊണ്ട് കുജനെ ദൃഷ്ടി ചെയ്യുന്നു. എല്ലാ ഗ്രഹങ്ങൾക്കും അവർ നിൽക്കുന്ന രാശിയിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടിയുണ്ട്. ശുക്രൻ നിൽക്കുന്ന രാശി 1 എന്ന് കണക്കാക്കി എണ്ണിയാൽ ഏഴാമത്തെ രാശിയിലാണ് കുജൻ നിൽക്കുന്നത്. ഇത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അടുത്തത് 11-ാം ഭാവാധിപൻ ഉച്ചത്തിലും ശുക്രനെ ഗുരു വീക്ഷിക്കുകയും ചെയ്താൽ ധനയോഗമായി എന്നതാണ്. ഉച്ചക്ഷേത്രം, നീചക്ഷേത്രം ഇവ അറിയാത്തവർ നേരത്തെ ഞാൻ ഇട്ടിട്ടുള്ള ഉച്ചക്ഷേത്രം, നീചക്ഷേത്രം തുടങ്ങിയവയുടെ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അടുത്തത് ലഗ്നത്തിൽ വ്യാഴം നിൽക്കുകയും രണ്ടാം ഭാവാധിപൻ രണ്ടിൽ നിൽക്കുകയോ രണ്ടിൽ വീക്ഷിക്കുകയോ ചെയ്യുകയും ശുക്രൻ 11-ാം ഭാവാധിപനോട് യോഗം ചെയ്ത് നിൽക്കുകയോ ചെയ്താൽ ധനയോഗം ഉണ്ടെന്നാണ്. ഇതിന് ഒരു ഉദാഹരണം പറയാം. ധനയോഗമുള്ള ഒരു ഗ്രഹനിലയാണ് ഇത്. ഇവിടെ ലഗ്നം ചിങ്ങം രാശിയാണ്. ലഗ്നത്തിൽ ഗുരു നിൽക്കുന്നു. 2ഉം 11ഉം ഭാവത്തിൻ്റെ അധിപനായ ബുധനോട് യോഗം ചേർന്ന് ശുക്രൻ നിൽക്കുന്നു. ഇതും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി അടുത്തത് വ്യാഴം രണ്ടാം ഭാവാധിപനായി ഭവിച്ച് കുജനോട് ചേർന്ന് രണ്ടിൽ തന്നെ നിന്നാൽ അതും ധനയോഗമാണെന്നാണ് പറയുന്നത്. അടുത്തത് ഗുരുവും ശുക്രനും ചേർന്ന് രണ്ടാം ഭാവത്തിൽ ലഗ്നാധിപൻ്റെ കേന്ദ്രത്തിൽ നിൽക്കുകയും അവരെ രണ്ടാം ഭാവാധിപനോ 11-ാം ഭാവാധിപനോ വീക്ഷിക്കുകയും ചെയ്താൽ അതും ഒരു ധനയോഗമായി പരിഗണിക്കാം. ഇനി അടുത്തത് ലഗ്നാധിപൻ ലഗ്നത്തിൽ തന്നെ നിൽക്കുകയും ആ ലഗ്നത്തിന് അഞ്ചാം ഭാവാധിപൻ്റെയോ ഒമ്പതാം ഭാവാധിപൻ്റെയോ ദൃഷ്ടികൾ ഉണ്ടാവുകയും ചെയ്താൽ വലിയ ധനഭാഗ്യ യോഗമാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ 7 ധനയോഗങ്ങളെക്കുറിച്ചും പറഞ്ഞു കഴിഞ്ഞു. ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അവരവരുടെ ഗ്രഹനില എടുത്ത് ഒന്ന് നോക്കുക. ആർക്കൊക്കെയാണ് ധനഭാഗ്യയോഗമുള്ളത് എന്ന് സ്വയം കണ്ടെത്തുക. ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.